Crocodile. എൻ്റെ അമ്മേ.
G G
ഏ ഗ്രീനാ? ഇതിന് ഗ്രീൻ കളറാ? അതെയാ.
G
ഇതെങ്ങനെയാ വെള്ളത്തിലൂടെ നീന്താ?
G G
വാലിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയാ നീന്തുക. കണ്ടോ?
G anda G
ആ, ഗ്രീനുള്ള അതെന്താ ഇത്?
G
ഒരെണ്ണം കൂടെ പറഞ്ഞ ഇതിന്റെ പേര്.
Apa ini api?
ഇതിന്റെ പേരെന്തെന്നാന്ന്? ഈ സ- ഇതിന്റെ പേരെന്തെന്നാ ഈ അനിമലിന്റെ?
Good crocodile.
Crocodile. ഇതിന് മലയാളത്തിൽ എന്താ പറയാ?
Crocodile.
മുതല.
Banana.
മുതല.
Ah ah.
അവിടെ ടോൺ ഇട്ടവൻ.
Ah, okay, okay.
ഇതെന്താ ഐസ്ക്രീമോ? എവിടെ ഐസ്ക്രീം?
So,
ഇത് ice cream. Ice cream called, തണുപ്പാണല്ലേ? ചായയോ?
saya dua.
ചായ ചൂട്. അതിനെന്താ പറയാ ഇംഗ്ലീഷിൽ? ഹോട്ട്.
Out.
Hot.
Aki kapala.
ആ, മുയൽ ഫാസ്റ്റിൽ ഓടുന്ന കണ്ടോ? കണ്ടോ?
Ama.
ആമയോ? ആമ സ്ലോയിൽ വരും. ആരെ ഫാസ്റ്റിലോടാ? മുയല്. ആമ എങ്ങനെയാ പോവാ? സ്ലോ.
Dari umpang. Anda.
ഉറുമ്പ് സ്മോൾ ആണ്. ഏ ആനയോ?
Ilu.
Big.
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 Ana.
Big.
Big.
ആ, ആമ സ്ലോയിൽ പോകുന്ന കണ്ടോ? മുയല് ഫാസ്റ്റിൽ പോവും.
Satu.
ഉം. ചേട്ടൻ ഹാപ്പിയാണേ. ചേട്ടൻ ഹാപ്പിയാ. ഏ ഈ ചേട്ടനോ? സാഡ്.
Kita Dadu.
sad പറഞ്ഞെന്താ? ചേട്ടന് വിഷമാണ്, സങ്കടാണ്. കണ്ടോ? ആ, ഈ ചേട്ടനോ? ഈ ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്.
Ah.
കണ്ടോ?
Ah.
ഈ ചേട്ടൻ ഹാപ്പിയാണ്. ഈ ചേട്ടൻ സാഡാണ്, വിഷമത്തിലാണ്. കണ്ടോ?
മിഠായില്ലാത്തകള്.
ആ, ചേട്ടൻ്റെ കയ്യിൽ മിഠായില്ല, അതുകൊണ്ട് വിഷമായി.
വലിയ ചേട്ടനോ മറ്റേ ചേട്ടനോ?
മറ്റേ ചേട്ടനോ? മറ്റേ ചേ- ഈ ചേട്ടൻ ഈ ചേട്ടൻ എങ്ങനെയാ?
അപ്പി.
ഹാപ്പി. ഈ ചേട്ടനോ?
മിഠായില്ല.
മിഠായില്ല, അതുകൊണ്ട് എന്തുണ്ടായി?
കണി.
കരഞ്ഞു. സാഡ്.
തേട്.
സാഡ്. ഇതെന്താ മോനെ? ഇതിൽ ബ്ലൂ കളറുള്ള ബ്ലൂ കളറുള്ള പൂച്ച ഏതാ?
ന.
ആ, ഇനി വൈറ്റ് കളറുള്ള പൂച്ച ഏതാ?
ന.
അയ്യേ, അത് ബ്രൗൺ അല്ലേ കുഞ്ഞാ?
ആ.
ബ്രൗൺ അല്ലേ?
ആ. ആ.
ഇനി വൈറ്റ് കാണിച്ചു തന്നെ അമ്മയ്ക്ക് വൈറ്റ്.
ആ.
ആ, ഗുഡ് ബോയ്.
പിന്നെ
പിന്നെ ബാക്കി കളറൊന്നും അവനറിയില്ല.
പിന്നെ മൂന്ന്.
ഇതാരാ പിന്നെ? ഇതാരാ? മൂങ്ങ. ഇതോ?
പൊക്കോ പൊക്കോ.
തവള.
തല.
തവള. ഇതോ?
കാലോ.
ചെവിയല്ലേ അത്? ചെവി. ആ, ഇതെന്താ പൊന്നെ? ഇതെന്താ?
കന.
ചക്രം.
ചക്ക.
ആ, ചക്രം എങ്ങനെയാ? വട്ടത്തിലല്ലേ? വട്ടം.
ചിങ്ക.
ഉം. ആ, ഇതാരാ? ഇതാരാ?
ഉം.
ഇതാരാ?
ദാ. ചിങ്ക.
ഇതാരാ? സിംഹം. സിംഹത്തിന്റെ നിഴല് കാണിച്ചെന്നേ അമ്മയ്ക്ക് ഇതില്. സിംഹത്തിന്റെ നിഴല് കാണിച്ചെന്നേ കുഞ്ഞു. ഇതില് സിംഹത്തിന്റെ നിഴല് കാണിച്ചെന്നേ അമ്മയ്ക്ക്. ഈ മൂന്നെണ്ണത്തിലെ ഏതാ സിംഹത്തിന്റെ നിഴല്? ആ, ഗുഡ് ബോയ്. ഇനി കുറുക്കനോ? കുറുക്കൻ എവിടെ? ഇത് കുറുക്കൻ. കുറുക്കന്റെ നിഴല്. ആ, അതന്നെ. ഡോങ്കി എവിടെ? ഡോങ്കിയുടെ നിഴലെവിടെ?
ഉം.
ഡോങ്കി ഇതാ. കഴുത. കഴുതയുടെ നിഴലെവിടെ? ആ, ഗുഡ് ബോയ്. എന്റെ മോനെല്ലാം അറിയാലേ. ആ, എയറോപ്ലെയിന് കളർ കൊടുക്കണ്ടേ കണ്ണന്? ഏ?
കൊക്കണ്ട.
ആ, ഇത് ഈ കളേഴ്സൊക്കെ ഏതൊക്കെയാ? ഇതേതാ കളറ്? ഇതേതാ കളറ്?
പച്ച.
ഇതാ, ഇതാ.
ഉം.
ഇത് ഏത് കളറ്? നല്ല കളറല്ലേ ഇത്? ഇതേതാ? അതല്ല മോനെ, ഇതേതാ കളറ്?
പച്ച.
പിങ്ക്.
പിങ്ക്.
ഇതോ?
പച്ച.
ബ്ലൂ.
ഉം.
ഇതോ? ഇതോ?
മഞ്ഞ.
മഞ്ഞ.
തേനാനു.
ഉം?
എന്താ?
ലുട്ടാപ്പി കുക്കുമാമി ആയില്ലോ. കരടിയായി, കരടി.
സിംഹം.
സിംഹം. അപ്പോ സിംഹത്തിന്റെ അടുത്തേക്ക് ആരാ പോയേ? അവരൊക്കെ പോയാ? അവരാരൊക്കെയാ?
അപ്പു.
അപ്പു ചേട്ടനും കൂട്ടുകാരും അല്ലേ? ഇതാരാ? ടീച്ചറ്.
ടീച്ചർ.
ആ, എല്ലാരും കൂടെ എങ്ങോട്ടാ പോയേ? സിംഹത്തിനെ കാണാൻ പോയില്ലേ? അപ്പൊ ഈ കുറുമ്പൻ ചേട്ടൻ എന്തൊരു ചെയ്തേ? ഈ കുറുമ്പൻ ചേട്ടൻ എന്തൊരു ചെയ്തേ? വടി എടുത്തിട്ട് എന്ത് ചെയ്തു? പറയ്. സിംഹത്തിനെ സിംഹ- എന്ത് ചെയ്തേന്ന് പറയ്.
തുക്കും. അച്ചി.
അടിച്ചാ? അയ്യോ, അപ്പൊ സിംഹം എന്തിട്ട് ചെയ്തേ?
കണ്ടോന്നു.
ഏ?
കണ്ടോന്നു.
കണ്ണ് തുറന്നാ? അമ്മീ, എപ്പ ഇവരെന്തൊക്കെ ചെയ് എന്താണ്ടായി അവിടെ?
ഓടി.
ഓടിയാ?
ആ ടീച്ചർ.
ടീച്ചർ ചീത്ത പറഞ്ഞാ?
അത്തപൂട്ട പാങ്കി.
അങ്ങനെ ചീത്ത പറഞ്ഞ?
കണ്ടോന്നു.
കണ്ണ് തുറന്നു.
കണ്ടോന്നു. അങ്കന്നു.
ആ, കണ്ണ് തുറന്നു അല്ലേ?
വാഴ.
ഉം ഉം.
വാഴ.
കണ്ണ് തുറ കണ്ണ് തുറന്നപ്പോ ഇവരൊക്കെ എന്താ ചെയ്തേ?
വാഴ. ഓടി ഓടി ഡി ഡി ടാ ടാ.
ഓടി ഓടി. അപ്പൊ അപ്പൊ ഈ തൊപ്പു ചേട്ടനെ ആരാ ചീത്ത പറഞ്ഞേ? ടീച്ചറാ? അമ്പടാ.